Pakistan naval ship Saad ആരുമറിയാതെ വൻ പദ്ധതിയുമായി കറാച്ചിയിൽ നിന്ന് കടലിനടിയിലേക്ക് ഊളിയിടുമ്പോഴേ Indian Research and Analysis Wing അഥവാ റോയുടെ സെല്ലുകൾ ഉണർന്നിരുന്നു. INS Kolkata, INS Chennai എന്നീ ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയേഴ്സും INS Kalvari എന്ന ആധുനിക വാർഷിപ്പും അറബിക്കടലിൽ തന്ത്രപ്രധാന പോയിന്റുകളിൽ സക്രിയം ഏത് സംഹാരത്തിനും സജ്ജമായി നിലകൊണ്ടു. പാകിസ്ഥാൻ മുങ്ങിക്കപ്പൽ സാദ് അതും അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അതേസമയം അങ്ങകലെ 30,000 അടി ഉയരെ മാനത്ത് ഒരു കഴുകൻ മേഘക്കീറുകൾക്ക് മുകളിൽ മറഞ്ഞിരുന്ന് കടലിലെ വെള്ളം പോലും അറിയാതെ, ഒരു സിഗ്നലും പുറപ്പെടുവിക്കാതെ, ഒരു ഈച്ച പോലും അറിയാതെ മുങ്ങിക്കിടന്ന ആ പാകിസ്ഥാൻ സ്റ്റെൽത്ത് സബ്മറൈനെ അതിൻ്റെ ആഴവും ലൊക്കേഷനും പൊസിഷനും ഉൾപ്പെടെ പ്രിസൈസായി ലൊക്കേറ്റ് ചെയ്തു ഇന്ത്യൻ നേവിയുടെ P-8I Poseidon aircraft, ലോകത്തെ ഏറ്റവും അത്യാധുനിക submarine hunter, ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമുള്ള വേട്ടപ്പക്ഷി, ഇന്ത്യ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിയ പ്രാപ്പിടിയൻ. P-8I Poseidon Pakistan കടലിനടിയിലെ ചാരനെ ട്രാക്ക് ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ സബ്മറൈൻ ഡിസ്ട്രോയറുകളായ INS കൊൽക്കത്തയും INS ചെന്നൈയും പിന്നെ Scorpène-class submarine INS കരാഞ്ചും ഒരു 3 ലെയർ അണ്ടർ വാട്ടർ ട്രാപ്പ് ഒരുക്കി ഒരേയൊരു ഉത്തരവിനായി കാത്തു. ഒരു പാകിസ്ഥാൻ മുങ്ങിക്കപ്പൽ കടലിനടിയിൽ ചിതറിത്തെറിക്കാൻ ഇനി സെക്കൻഡുകൾ മാത്രം മതി. ഭയന്നുപോയി അവർ. distress transmission പുറപ്പെടുവിച്ച് സമുദ്രാതിർത്തി ലംഘിച്ചിട്ടില്ലെന്ന് ആണയിട്ട് അഭ്യാസ പ്രകടനം മാത്രമേ ലക്ഷ്യമുണ്ടായിരുന്നുള്ളൂ എന്ന് യാചിച്ച് യൂടേൺ അടിച്ച് കറാച്ചിയിലേക്ക് പാഞ്ഞു. ഇന്ത്യ ഒരു വാക്കുപോലും മിണ്ടിയില്ല, ഒരു ടോർപിഡോ പോലും തൊടുത്തില്ല, മുങ്ങിക്കപ്പലിനെ മുക്കിയില്ല. പക്ഷെ പാകിസ്ഥാൻ നേവിക്ക് ഒരു ദശാബ്ദം ഓർക്കാൻ ആ ഒരൊറ്റ സംഭവം മതിയായിരുന്നു. അമേരിക്കയും ചൈനയും പോലും സാഗൂതം കണ്ടു ഇന്ത്യയുടെ P-8I Scorpene destroyer എങ്ങനെ കോംബോ പാക്കേജിൽ വിന്യസിക്കുന്നുവെന്ന്. അത് മതിയായിരുന്നു പാകിസ്ഥാന് മനസ്സിലാകാൻ. നീ കാണും മുമ്പ് ഞങ്ങൾ കാണും, നീ ട്രാക്ക് ചെയ്യും മുമ്പ് ഞങ്ങൾ ട്രാക്ക് ചെയ്യും, ഒരു ഗൺ ഷോട്ട് പോലും ഉതിർക്കാതെ ഞങ്ങൾ മിഷൻ ഫിനിഷ് ചെയ്യും. ഇന്ത്യൻ നേവിയുടെ ഡിക്ലറേഷനായിരുന്നു അത്. സത്യത്തിൽ പാകിസ്ഥാൻ എന്ന രാജ്യം ദയനീയമായി ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഇന്ത്യൻ നേവൽ ഇന്റലിജൻസിന് മുന്നിൽ ഉരുകിത്തീർന്ന സംഭവമായിരുന്നു അത്. ഏത് ടെക്നോളജിക്കും ഒരിക്കലും അറിയില്ലെന്നും കണ്ടുപിടിക്കാനാകില്ല എന്നുമുള്ള വിശ്വാസത്തിൽ കടലിനടിയിൽ നടത്തിയ ഓപ്പറേഷനിൽ ആ പാക് മുങ്ങിക്കപ്പൽ കണ്ടെത്തി ക്ലാസിഫൈ ചെയ്ത് പല പോർമുനകൾ കൊണ്ട് ആകാശത്തു നിന്നും കടലിന് മുകളിൽ നിന്നും കടലിനാഴത്തിൽ നിന്നും ടാർഗറ്റിൽ കുത്തി നിർത്തപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ നാവികസേനയുടെ അവസാന അഭിമാനം കപ്പൽ കയറുകയായിരുന്നു. മാത്രമല്ല, ലോകത്തെ നാവിക ഓപ്പറേഷനിൽ അടുത്തിടെ നടന്ന silent killer mission കൂടിയായിരുന്നു അത്. അതാണ് Indian Navy. 20 ലക്ഷം സ്ക്വയർ കിലോമീറ്ററിൽ 200 നോട്ടിക്കൽ മൈൽ ദൂരത്തോളം പരന്നു കിടക്കുന്ന ഇന്ത്യൻ സമുദ്രാതിർത്തിക്ക് അകത്ത് കടന്ന് വിളച്ചിലെടുക്കാൻ നിന്നാൽ പിന്നെ ഒരു വിലപേശൽ ഉണ്ടാവില്ല എന്ന ഇന്ത്യൻ നേവിയുടെ മുന്നറിയിപ്പ് ലോകത്തെ ഒരു ശക്തിക്കും തള്ളിക്കളയാവുന്നതല്ല.